പെൺകുട്ടികളുടെ വിവാഹപ്രായം 9 വയസ്സാക്കി കുറയ്ക്കാൻ ഇറാഖ്. ഇസ്ലാമിക രാജ്യവും ഇസ്ലാമിക നിയമങ്ങൾ അനുഷ്ഠിക്കുന്നതുമായ രാജ്യമാണ് ഇറാഖ്. ഇപ്പോൾ 9 വയസ്സ് പ്രായമുള്ള പെൺകുട്ടികളുടെ വിവാഹം അനുവദിക്കുന്ന ഇറാഖിലെ ഒരു കരട് നിയമം രാജ്യത്തുടനീളം പ്രതിഷേധത്തിന് കാരണമായിരിക്കുന്നു. പുതിയ നിയമം അനുസരിച്ചാൽ ആധുനിക രീതിയിൽ എല്ലാം തകരുമെന്നും ലോകം മുഴുവൻ ഇറാഖിന് വിമർശനം. എന്നാൽ ഇസ്ലാമിക രീതിയും നിയമവും അനുസരിച്ച് പെൺകുട്ടികൾ 9 വയസ്സാകുമ്പോൾ ലൈംഗിക വളർച്ചയെത്തുമെന്നും അതിനാൽ തന്നെ വിവാഹം കഴിക്കാം എന്നുമാണ് ഇറാഖ് അധികാരികൾ ഈ നിയമത്തെ പിന്തുണച്ച് പറയുന്നത്. എന്നാൽ ഇത് സ്ത്രീകളുടെ അവകാശ പ്രവർത്തകർ ഇത് കുട്ടികളുടെ ബലാത്സംഗം നിയമവിധേയമാക്കുമെന്നാണ് പറയുന്നത്. മുഹമ്മദ് നബി 6-ാമത്തെ വയസ്സിൽ വിവാഹം ചെയ്തു എന്നത് ഈ കാലഘട്ടത്തിൽ നടപ്പാക്കാനാകില്ലെന്നും സംഘടനകൾ ചൂണ്ടിക്കാട്ടുകയാണ്. ഇറാഖിലെ രാഷ്ട്രീയ വ്യവസ്ഥിതിയിൽ ആധിപത്യം പുലർത്തുന്ന ഷിയ മത ഗ്രൂപ്പുകൾ ഒരു ദശാബ്ദത്തിലേറെയായി രാജ്യത്തെ സ്ത്രീകളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്നും ആരോപണം ഉയർന്നു. അയൽരാജ്യമായ സൗദി അറേബ്യയിൽ നിന്ന് വ്യത്യസ്തമായി വിവാഹം പോലുള്ള നിർണായക ജീവിത തെരഞ്ഞെടുപ്പുകൾ നടത്താൻ സ്ത്രീകൾക്ക് ഭർത്താവിന്റെയോ അല്ലെങ്കിൽ പിതാവിന്റെയോ പുരുഷ രക്ഷിതാവിന്റെയോ അനുമതി വേണമെന്ന പുരുഷ രക്ഷകർത്തൃത്വം സംവിധാനം ഇറാഖിലില്ല. എന്നിരുന്നാലും ഈ ആഴ്ച ഇറാഖ് പാർലമെന്റിൽ ആദ്യ വായന പാസാക്കിയ ബില്ല് ഉടൻ നിയമമാകുമെന്നാണ് വിവരങ്ങൾ. അങ്ങനെ വന്നാൽ 9 വയസ്സുള്ള പെൺകുട്ടികളെ വിവാഹം ചെയ്യാൻ സാധിക്കും. പുതിയ നിർദ്ദേശം വിവാഹം, വിവാഹമോചനം, കുട്ടികളുടെ സംരക്ഷണം എന്നിവ ഉൾപ്പെടെയുള്ള കുടുംബകാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം മത അധികാരികൾക്ക് നൽകും. ഇത് സ്ത്രീകൾക്ക് ഒരു ദുരന്തമാണ്. നിയമമാറ്റത്തെ എതിർക്കുന്ന ഗ്രൂപ്പുകളുടെ ഒരു കൂട്ടായ്മയുടെ കോർഡിനേറ്ററായ രായ വിഭക്കാണ് പറയുന്നത്. ചില ഇറാഖി എംപിമാരും സംഘത്തിലുണ്ട്. ഇറാഖിൽ ഇതിനെ എതിർക്കുന്ന വിഭ ഹസീൻ പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ ഭർത്താവും കുടുംബവും ശൈശവ വിവാഹത്തെ എതിർക്കുന്നു. എന്നാൽ എന്റെ മകൾ വിവാഹിതയാവുകയും എന്റെ മകളുടെ ഭർത്താവ് എന്റെ കൊച്ചുമകളെ കുട്ടിക്കാലത്ത് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയാണെങ്കിൽ സങ്കല്പിക്കുക. പുതിയ നിയമം അദ്ദേഹത്തെ അതിനനുവദിക്കും, എതിർക്കാൻ എന്നെ അനുവദിക്കില്ല. ഈ നിയമം കുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നത് നിയമവിധേയമാക്കുന്നു. ഈ ആഴ്ച തലസ്ഥാനമായ ബാഗ്ദാദിലും ഇറാഖിലെ മറ്റു പല നഗരങ്ങളിലും സഖ്യം സംഘടിപ്പിച്ച പ്രതിഷേധത്തിനിടെ പുതിയ നിയമത്തെ പിന്തുണയ്ക്കുന്നവർ എതിരാളികളെ നേരിട്ടിരുന്നു. വിവാഹപ്രായം 9ആക്കാൻ മതമൗലികവാദികൾ തെരുവിലിറങ്ങി. പുരുഷന്മാരാണ് ഈ ആവശ്യവുമായി തെരുവിലിറങ്ങിയത്. വിവാഹപ്രായം സ്ത്രീകൾക്ക് 9 വയസ്സാക്കുന്നതിനെ അനുകൂലിച്ചും ഉടൻ നിയമം നടപ്പാക്കണമെന്ന് അനുകൂലിക്കുന്ന യാഥാസ്ഥിക ഇസ്ലാമുകൾ പറയുന്നു. നിയമം പാസ്സാകുന്നതുവരെ വിവാഹം ചെയ്യില്ല, കാത്തിരിക്കും എന്ന് പറയുന്ന പുരുഷന്മാരും വരെ മീഡിയ ക്യാമറയ്ക്ക് മുന്നിൽ ഒരു ഉളുപ്പുമില്ലാതെ വന്ന് പറയുകയായിരുന്നു. ധാർമ്മിക അധപതനം അല്ലെങ്കിൽ വൃത്തികെട്ട അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും എന്നാണ് ഇതിനെ ഞെട്ടലോടെ പാശ്ചാത്യ ലോകം വിശേഷിപ്പിച്ചത്. ലോകം കൂടുതൽ വെളിച്ചത്തിലേക്ക് പോകുമ്പോൾ ചില രാജ്യങ്ങൾ കൂടുതൽ അന്ധകാരത്തിലേക്കും 6-ാം നൂറ്റാണ്ടിലേക്കുമൊക്കെ മടങ്ങിപ്പോവുകയാണ്. 1950കൾ മുതൽ ഇറാഖ് 18 വയസ്സിന് താഴെയുള്ള വിവാഹം നിയമവിരുദ്ധമായിട്ടുണ്ടെങ്കിലും UN കുട്ടികളുടെ ഏജൻസിയായ യുണിസെഫ് നടത്തിയ ഒരു സർവേയിൽ ഇറാഖിലെ 28% പെൺകുട്ടികളും 18 വയസ്സ് തികയുന്നതിന് മുൻപ് വിവാഹിതരായതായി കണ്ടെത്തി. അതായത് ഇപ്പോൾ തന്നെ ഇറാഖിൽ 9 വയസ്സുകാരികളെ വിവാഹം ചെയ്യുന്നു.
ഖുറാനാണ് ഇതിന് കാരണവും നിയമസാധുതയുമായി ഉന്നയിക്കുന്നതും. 2021 മുതൽ ഇറാൻ വിന്യസിച്ച വിഭാഗങ്ങളുടെ രാഷ്ട്രീയ സഖ്യമായ കോർഡിനേഷൻ ഫ്രെയിം വർക്കാണ് ഇറാഖി രാഷ്ട്രീയ വ്യവസ്ഥയിൽ ആധിപത്യം പുലർത്തുന്നത്. മതപരമായ അവധി ദിനങ്ങൾ സ്വീകരിക്കുന്നതിലും മറ്റൊന്ന് ഇറാഖിലെ സ്വവർഗ അനുരാഗികളെയും ട്രാൻസ്ജെൻഡർമാരെയും ക്രിമിനൽ കുറ്റമാക്കുന്നതുൾപ്പെടെയുള്ള നിരവധി ശരിയ അധിഷ്ഠിത നിയമങ്ങൾ അവർ പാസാക്കിയിട്ടുണ്ട്. സ്വവർഗ അനുരാഗം ഇറാഖിൽ ജീവപര്യന്തം വരെ തടവ് ലഭിക്കും. മാത്രമല്ല, ട്രാൻസ്ജെൻഡറുകളുടെ ലൈംഗിക വികാരങ്ങൾക്കും കർശന നിരോധനമോ നിയന്ത്രണമോ ഉണ്ട്. ട്രാൻസ്ജെൻഡറുകളെ അംഗീകരിക്കുന്നില്ല. ഇത്തരക്കാർ മൗനമായി ഇറാനിൽ ഒളിവിൽ കഴിയുകയോ രാജ്യം വിടുകയോ വേണം. ഖുറാൻ അംഗീകരിക്കുന്നില്ല എന്നതാണ് ഇതിന് കാരണമായി ചില സംഘടനകളും പറയുന്നത്. News desk Karma News.